ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ കളിച്ച് വളർന്ന നാടാട്ടോ, ഞങ്ങളെ ഉപ്പാന്റെ നാടാണ് ബിതിർക്കാട് പറയും. തമിഴ്നാട്ടിൽ ബിതിർക്കാട് പറയുന്ന സ്ഥലത്താണ്. പക്ഷേ ഞങ്ങളവിടുന്ന് വീടൊക്കെ കാലിയാക്കി വന്നിട്ട് ടൗണിക്ക് വാടകയ്ക്കാണ് ഇരിക്കണത്. അവസ്ഥയാണതൊക്കെ. ആനന്റെ നടമാട്ടം, ആന വീടൊക്കെ നശിപ്പിച്ച് വീടൊക്കെ ഇങ്ങനെ കാണുമ്പോൾ നെഞ്ഞ് പൊട്ടുകയാണ്. ഞങ്ങളൊരുപാട് കളി ഞങ്ങളൊരുപാട് കളിച്ച് വളർന്ന വീടാണ്. ആ വീടിന്റെ ഒക്കെ അവസ്ഥ ഒന്ന് കണ്ടു നോക്കിട്ടോ. നമ്മളെ നാട്ടിൽ നമുക്ക് പട്ടയം സ്ഥലമൊക്കെ ഉണ്ടായിട്ട് എന്ത് കാര്യമല്ലത്, ഒരു ഉപകാരമില്ല. വാടക വാടകയ്ക്ക് പോയി ടൗണിൽ പോയിരിക്കുക, ഇതന്നെ അവസ്ഥ, എല്ലാവരുടെയും അവസ്ഥ. ഓരോ ദിവസം ഓരോരുത്തരെ കൊന്നുകൊണ്ടിരിക്കുകയാണ് ആനകളും പുലികളും ഒക്കെ ആയിട്ട്. വീഡിയോ ഒന്ന് കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.